mouna ragam സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിക്രമിനെ പോലീസ് പിടിച്ചതിനുശേഷം കോടതിയിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുന്നതും തുടർന്നുള്ള സംഭവങ്ങളുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കോടതിയിലെത്തി സ്വന്തം മുത്തശ്ശി തന്നെ വിക്രമിനെതിരെ സാക്ഷി പറയുകയാണ്. തന്റെ മകൻ പ്രകാശനും കൊച്ചുമകൻ വിക്രമിനും രണ്ട് പെൺമക്കളും നല്ല രീതിയിൽ ജീവിക്കുന്നതിൽ അസൂയയാണെന്നും അതുകൊണ്ട് അവരെ കൊല്ലാനായി വ്രതം എടുത്തു നടക്കുവാണെന്നും വിക്രമനിനെ വെളിയിൽ വിട്ടാൽ അപകടമാണ്, അതുകൊണ്ട് അവന് തൂക്ക് കയർ തന്നെ കൊടുക്കണമെന്ന് ഭാനുമതിയമ്മ കോടതിയോട് പറയുന്നു. തുടർന്ന് വിക്രമിന്റെ അമ്മയും അവനെതിരെ സാക്ഷി പറയുന്നുണ്ട് കോടതിയിൽ. ഇതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കണ്ട് വിരളി പൂണ്ട പ്രകാശൻ ദീപയോട് പറയുകയാണ്, ഈ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല, നീ നിന്റെ സ്വന്തം മോനെതിരെ സാക്ഷി പറഞ്ഞല്ലേ, നൊന്ത് പ്രസവിച്ച മോനെതിരെ നീ സാക്ഷി പറഞ്ഞു അല്ലേ എന്ന്. ഇത് നിന്നെ കൊണ്ട് പറയിപ്പിച്ചത് നിന്റെ മകളും മരുമകനും കൂടിയായിരിക്കും അല്ലേ എന്ന് പ്രകാശൻ പറയുന്നു. അപ്പോൾ ഭാനുമതിയമ്മ പറയുന്നു, അവർ ഒന്നും പറയിപ്പിച്ചതല്ല, അത് മോൾ സ്വന്തം എടുത്ത തീരുമാനമാണ്. പിന്നെ ഞാനും അവളോട് പറഞ്ഞു, പ്രസവിച്ച മകൻ നാടിന് മുഴുവൻ ദ്രോഹം ചെയ്യുവാണെങ്കിൽ അവൻ അകത്തു കിടക്കുവാണ് നല്ലത് എന്ന്. പിന്നീട് തുടർന്ന് വിക്രം പ്രകാശനോട് പറയുന്നു, അവളാണ് എന്റെ ജീവിതം തകർത്തത്, അച്ഛൻ എഴുതി തള്ളിയവള്, ജനിച്ചപ്പോൾ തന്നെ മരിച്ചു എന്ന് കരുതിയവള്, അതായത് കല്യാണിയാണ് തന്റെ ജീവിതം നശിപ്പിച്ചത് എന്ന് വിക്രം അച്ഛനോട് പറയുന്നു. തുടർന്ന് വിക്രം ജയിലിൽ എത്തുന്നതും അവിടെ വെച്ച് ഗംഗാപ്രസാദിനെ കാണുന്നതും തുടർന്നുള്ള സംഭവങ്ങളുമാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നത്.